നമസ്കാരം. രണ്ട് പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ആസാദ് എഞ്ചിനീയറിംഗ്. ആസാദ് എഞ്ചിനീയറിംഗ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് അടുത്ത് വിലയുള്ള സ്റ്റോക്കാണ്. സ്റ്റോക്കിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്ക് കൂടിയാണ് ആസാദ് എഞ്ചിനീയറിംഗ്. ആസാദ് എഞ്ചിനീയറിംഗ് എന്ന കമ്പനി എയറോസ്പേസ് എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പോണൻറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് സെക്ടറിലെ ഒരു കമ്പനിയാണ്. ഈ കമ്പനി ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം കമ്പനി പ്രാറ്റ് വൈറ്റ്നി എന്ന പ്രാറ്റ് വൈറ്റ്നി കാനഡ എന്ന ഏവിയേഷൻ കമ്പനിയുമായി ചേർന്ന് എയർക്രാഫ്റ്റ് റിലേറ്റഡ് കമ്പോണൻറ്റ് മാനുഫാക്ചർ, അതായത് aircraft engine related component manufacture ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡീലിൽ ഒപ്പുവെച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. റീസെൻ്റ്ലി കമ്പനി ജപ്പാൻ ബേസ്ഡ് കമ്പനിയുമായി ചേർന്ന് static and dynamic static and dynamic അല്ലെങ്കിൽ rotating and stationary aerofoils manufacture ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡീലിൽ ഒപ്പുവയ്ക്കുകയും അറുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ എഗ്രിമെൻറ്റിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതായത് aerospace, nuclear energy, aviation, defence തുടങ്ങിയ സെക്ടറുകളിലേക്ക് കമ്പനി അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അഗ്രസീവായി വിവിധ കമ്പനികളുമായി ചേർന്ന് പർച്ചേസ് എഗ്രിമെൻറ്റുകളിലും അതുപോലെ തന്നെ ഡീലുകളിലും ഒപ്പുവയ്ക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനി അതിൻ്റെ പോർട്ട്ഫോളിയോ ഇംപ്രൂവ് ചെയ്യാനും മാർക്കറ്റ് പ്രസൻസ് ശക്തമാക്കാനും സാധ്യതയുണ്ട്. വിവിധ ബ്രോക്കേജ് ഏജൻസികൾ ആസാദ് എഞ്ചിനീയറിംഗ് എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. I C I C I securities by എന്ന റേറ്റിംഗും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപയുടെ ടാർഗറ്റ് നൽകി. ചോയ്സ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റും ആസാദ് എഞ്ചിനീയറിംഗിന് നൽകി. ക്വാർട്ടർ ടു റിസൾട്ടിലും കമ്പനി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. കമ്പനിയുടെ പ്രോഫിറ്റ് അറുപത് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിമൂന്ന് കോടിയും റവന്യൂ മുപ്പത് ശതമാനം വർദ്ധിച്ച് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയുമായി ഉയർന്നു. കമ്പനിയുടെ റവന്യൂ കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നൂറ്റി പതിനൊന്ന് കോടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലേക്ക് ഉയരുകയും എബിറ്റ മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് നാൽപ്പത് കോടിയിൽ നിന്നും അൻപത്തിമൂന്ന് കോടിയിലേക്ക് ഉയരുകയും എബിറ്റ മാർജിൻ മുപ്പത്താറ് പോയിൻറ്റ് ഒരു ശതമാനത്തിൽ നിന്നും മുപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. ടെക്നിക്കലി നോക്കുകയാണെങ്കിലും അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ്. സ്റ്റോക്കിന് ആയിരത്തി അഞ്ഞൂറിനടുത്ത് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും ആയിരത്തി എണ്ണൂറ്, രണ്ടായിരം തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആയിരത്തി അഞ്ഞൂറിനടുത്തുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ്. ജെ എം ഫിനാൻഷ്യൽ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ ബുള്ളിഷ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുന്നുണ്ട്. സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും കറക്റ്റായി ആയിരം രൂപയ്ക്കടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. അതേസമയം ആയിരത്തിനടുത്ത് സ്റ്റോക്ക് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തിട്ടുണ്ട്. ഇവിടെ എഴുന്നൂറ്റി അൻപത്തെട്ടാണ് സ്റ്റോക്കിൻ്റെ fifty two week low. Adani green energy എന്ന സ്റ്റോക്കിന് ജെ എം ഫിനാൻഷ്യൽ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ ഇരുപത് ശതമാനം അപ്സൈഡിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ജെ എം ഫിനാൻഷ്യലിൻ്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദാനി ഗ്രീനിൻ്റെ സ്ട്രോങ് എക്സിക്യൂഷൻ ട്രാക്ക് റെക്കോർഡും കൂടാതെ കമ്പനിയുടെ, അതായത് അദാനി ഗ്രൂപ്പ് കമ്പനിയുടെ കമ്പനിയുടെ ലെവൽ ഓഫ് സിനർജീസും അതോടൊപ്പം സിനർജീസും ഉപയോഗിച്ച് രണ്ടായിരത്തി മുപ്പതോടുകൂടി കമ്പനിക്ക് അതിൻ്റെ ടാർഗറ്റായ അൻപത് ജിഗാവാട്ട് എനർജി പോർട്ട്ഫോളിയോ എന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ജെ എം ഫിനാൻഷ്യലിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനുവേണ്ടി ഇതിനുവേണ്ടി കമ്പനി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പതിനാല് ജിഗാവാട്ടിലധികം renewable energy portfolio build-up ചെയ്ത് കഴിഞ്ഞു. കൂടാതെ അദാനി ഗ്രൂപ്പിൻ്റെ ട്രാൻസ്മിഷൻ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ സെക്ടറിലുള്ള ശക്തമായ സ്വാധീനവും അദാനി ഗ്രീൻ എനർജി എന്ന കമ്പനിക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇവിടെ എനർജി പോർട്ട്ഫോളിയോ ബിൽഡപ്പ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം ഏക്കർ ഏക്കർ ലാൻഡുകളാണ് കമ്പനി കമ്പനി അക്വയർ ചെയ്ത് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ജെ എം ഫിനാൻഷ്യലിൻ്റെ റിപ്പോർട്ട് പ്രകാരം കമ്പനി ജനറേറ്റ് ചെയ്യുന്ന റിന്യൂവബിൾ എനർജിയുടെ എൺപത്തൊന്ന് ശതമാനവും വിറ്റഴിക്കുന്നതിന് വേണ്ടി പല കമ്പനികളുമായും ലോങ് ടൈം പവർ പർച്ചേസ് എഗ്രിമെൻറ്റിലും കമ്പനി എത്തി എത്തിച്ചേർന്നു. ഇതെല്ലാം ദീർഘകാലത്തേക്ക് കമ്പനിയുടെ പ്രവർത്തനത്തിലും പെർഫോമൻസിലും സ്ഥിരത ഉറപ്പാക്കുകയും ക്യാഷ് ഫ്ലോ ഉറപ്പാക്കുകയും ചെയ്യും. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് J M financial Adani green energy എന്ന സ്റ്റോക്കിനെ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി അൻപത് gigawatt renewable energy portfolio generate ചെയ്യുക എന്നുള്ള ടാർഗറ്റും കമ്പനിക്ക് മുന്നിലുണ്ട്. മുപ്പത് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി കമ്പനി കാഴ്ചവെച്ചത്. കൂടാതെ കമ്പനിയുടെ എബിറ്റ മാർജിൻ അറുപത്തൊമ്പത് ശതമാനത്തിൽ നിന്നും എഴുപത്തൊമ്പത് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. കടബാധ്യതയിലും കുറവ് വന്നിട്ടുണ്ട്. ജെ എം ഫിനാൻഷ്യലിൻ്റെ റിപ്പോർട്ട് പ്രകാരം അദാനി ഗ്രീൻ എനർജി എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ റവന്യൂവിൽ ഇരുപത്തൊമ്പത് ശതമാനവും എബിറ്റയിൽ മുപ്പത്തിരണ്ട് ശതമാനവും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ നാൽപ്പത്തൊന്ന് ശതമാനവും സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച കൈവരിച്ചേക്കാം. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ അദാനി ഗ്രീൻ എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. സ്റ്റോക്ക് ആയിരത്തി അഞ്ഞൂറിൽ നിന്ന് സ്റ്റോക്ക് രണ്ടായിരത്തിൽ നിന്നും കറക്റ്റായി ആയിരത്തിനടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. ആയിരത്തിനടുത്തോ അല്ലെങ്കിൽ തൊള്ളായിരത്തി അൻപതിനടുത്തുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, ആയിരത്തി മുന്നൂറ് തുടങ്ങിയ ടാർഗറ്റുകൾ ഈ സ്റ്റോക്കിൽ അച്ചീവബിൾ ടാർഗറ്റായിട്ട് തന്നെ വിലയിരുത്താവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.